ശഅബാൻ നിലാവിലെ കാറ്റേ, ഷറഫായ രാവിന്റെ കാറ്റേ, ഷറഫായ രാവിന്റെ കാറ്റേ, മരണം വിധിക്കുന്ന റിസ്ഖ് വിതക്കുന്ന പ്രാർത്ഥന ധന്യമാരാവേ, പ്രാർത്ഥന ധന്യമാരാവേ. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ 14-ന്റെ രാത്രിയിൽ പ്രത്യേകം പ്രാർത്ഥനയ്ക്കിരക്കാറുണ്ട്. അങ്ങനെ പ്രത്യേകം രാത്രിയിൽ പ്രത്യേകമായിട്ട് തന്നെ സുന്നത്ത് നിസ്കരിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് സലഫ് സാലിഹീങ്ങളായ പല ഉലമാക്കളും പല പണ്ഡിതന്മാരും ആരിഫീങ്ങളും അത് എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, ലോകത്ത് കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിലുള്ള എല്ലാ പണ്ഡിതന്മാരും ഇത് പ്രത്യേകം എടുത്തുദ്ധരിച്ചതാണ്. ഈ രാവിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ 2375 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ഒരാൾ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥന നിർവഹിച്ചാൽ അയാൾക്ക് ഒരു കാലത്തും നടക്കാതെ ഇരുന്ന പ്രശ്നങ്ങൾ, തനിക്ക് തീരെയും അത് ചെയ്യാൻ പറ്റുകയില്ല എന്ന് തോന്നിയ പ്രശ്നങ്ങൾ, തനിക്ക് കിട്ടുകയില്ല എന്ന് വിചാരിച്ച വളരെ പ്രിയപ്പെട്ട ഒരു കാര്യം, ആ കാര്യം നിറവേറുമെന്നാണ് ഗ്രന്ഥകാരന്മാർ നമ്മളെ അറിയിച്ചത്. പുണ്യത്തിന്റെ പൂക്കാലം തുടങ്ങുന്നതിനു മുമ്പ് അതിലേക്കുള്ളൊരു വാതായനമായിട്ടാണ് ശഅബാൻ 14-ന്റെ രാവിനെ ശരിയായ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ അണികൾ കാണുന്നത്. പുണ്യത്തിലേക്കുള്ള വാതായനം തുറക്കുക, പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. ആരാണ് അള്ളാഹു തആല നോക്കുമെന്നാണ് പറയുന്നത്. ആ രാത്രിയിൽ അള്ളാഹു തആല ശ്രദ്ധിക്കും, അള്ളാഹു തആല നോക്കും ആരാണ് തന്നോട് ചോദിക്കുന്നത്. തന്റെ പാപങ്ങൾ പൊറുക്കാനും തനിക്ക് ആയുസ്സിനെ നീട്ടിച്ചു തരുവാനും വേണ്ടി, തനിക്ക് ആരോഗ്യമുണ്ടാകുവാനും തനിക്ക് രോഗങ്ങൾ വരുന്നതിന്, മാരക രോഗങ്ങൾ വരുന്നതിനെ തൊട്ടുമൊക്കെ ആരാണ് കാവൽ തേടിക്കൊണ്ട് തന്റെ മുമ്പിൽ വന്ന് ഉപവിഷ്ടനായിട്ടുള്ളത് എന്ന് അള്ളാഹു തആല ശ്രദ്ധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് റിസ്കിനെ നീട്ടിടുവാൻ വേണ്ടിയും മരിച്ചവർക്ക് വേണ്ടിയും ഒക്കെ യാസീന് ഓതണമെന്നാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് മരിച്ചു പോയവർക്കും നമ്മളിൽ നിന്ന് മരിച്ചു പോയവർക്കും ഒക്കെ വേണ്ടി ഒരു യാസീൻ ഓതിട്ട് യാസീൻ ഓതുക. ദുആ ചെയ്യൽ രാത്രിയിലേക്ക് നീട്ടിവെച്ചാലും കുഴപ്പമില്ല.
ശരിക്ക് ഈ ബറാഅത്ത് വന്നിരിക്കുന്നത് തന്നെ വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ചക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നടക്കാതെ പോകുന്ന കാര്യങ്ങൾ നടക്കുവാൻ വേണ്ടി വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം, സാധാരണ ദിവസങ്ങളിൽ, സാധാരണ വെള്ളിയാഴ്ചകളിലാണ് പറയുന്നത്, അസറിൻ്റെ ശേഷം സൂറത്തുൽ ഫത്തഹ് ഓതുകയും യാ ഫത്താഹ് എന്ന് 500 പ്രാവശ്യം ചൊല്ലുകയും ചെയ്ത് പ്രാർത്ഥന നിർവഹിച്ചാൽ ആ ദിവസത്തിൽ ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ പിന്നെ ഈ ഒരു ശഅബാൻ മാസത്തിലെ 14-ൻ്റെ രാവിലെ ദുആ ചെയ്താൽ എത്രമാത്രം പ്രത്യേകതയുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ആയതിനാൽ റിസ്കിനെ നീട്ടിയിട്ട് തരുവാൻ വേണ്ടിയും നമ്മളിൽ നിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടിയും പിന്നെ ആയുസ്സിനെ നീട്ടിയിട്ട് തരാൻ വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. ഈ റിസ്കിനെ നീട്ടിയിട്ട് തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ റിസ്കിനെ നീട്ടിയല്ല, റിസ്കിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ റിസ്കിന് വേണ്ടി ഭക്ഷണം വിശാലമാക്കാൻ വേണ്ടി എന്നാണ് പറയുക. ഭക്ഷണം വിശാലമാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് പലരും പറയും, അത് പരിഹസപൂർണ്ണമായിട്ട് പറയും ചില ആളുകൾ, ഇന്ന് ആർക്കാണ് അതിന് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ളത് എന്ന്. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടായിട്ട് കാര്യമില്ല, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ലാതിരുന്നിട്ട് കാര്യമില്ല, ഭക്ഷണം നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട് കാര്യമില്ല, നമുക്ക് തിന്നാൻ കഴിയുന്നില്ല. നിങ്ങളിന്ന് ഏത് പണക്കാരൻ്റെ വീട്ടിലെയും ഏത് പണക്കാരൻ്റെ വീട്ടിലും പോയി നോക്കണം, ചെന്ന് നോക്കണം, അവർക്ക് ശരിക്കൊരു ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അവർ ഒരു ഗുളികയുടെയോ ഒരു ഇഞ്ചക്ഷൻ്റെയോ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത്. രുചിയറിഞ്ഞ് സമാധാനത്തോടു കൂടി ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന മനുഷ്യർ വളരെ കുറവാണ്. കാരണമെന്താണ്? അവരുടെ രോഗം. അപ്പോൾ ആ രോഗം വന്നതുകൊണ്ട് അവർക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? എൻ്റെ ഭക്ഷണം വിശാലമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മാത്രമല്ല മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും യാസീൻ ഓതുകയും യാസീൻ അർപ്പിക്കുകയും ചെയ്യണമെന്ന് പറയുന്നു. എന്താ കാരണം? സാധാരണ വ്യാഴാഴ്ചകളിൽ മരിച്ചുപോയ ആത്മാക്കൾ അവരുടെ വീടുകൾ സന്ദർശിക്കുമെന്ന് ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സാധാരണ വ്യാഴാഴ്ചകളിൽ നമ്മുടെ വീടുകളിൽ നിന്ന് മരിച്ചു പോയവർ നമ്മുടെ വീടുകൾ സന്ദർശിക്കുമെന്ന, നമ്മുടെ അല്ല അവരുടെ വീടുകൾ സന്ദർശിക്കുമെന്ന്, അവരുണ്ടാക്കിയ വീടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സ്വത്തായിരിക്കും, അവരുടെ അനന്തരാവകാശമായിരിക്കും നമ്മൾ പറ്റിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയായാലും അവർ സന്ദർശിക്കുമെന്ന് ഒരു അഭിപ്രായമുണ്ട്. അങ്ങനെ വരുമ്പോൾ ആത്മാക്കൾ നമ്മുടെ വീടുകളിലേക്ക് വരുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് തന്നെ വ്യക്തമായതാണ് ഈ വിഷയങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീടുകളിലേക്ക് വന്നു പോവാറുണ്ട്. അപ്പോൾ ഇത് വ്യാഴാഴ്ച നമ്മൾ ഈ വെള്ളിയാഴ്ച നമ്മൾ അവർക്ക് വേണ്ടി ഒരു യാസീൻ ഓതുകയാണെങ്കിൽ അത് എത്രമാത്രം മനോഹരമായിരിക്കും.
മാത്രമല്ല, പാപമോചനം ഞാൻ നൽകും അവർ പ്രാർത്ഥിച്ചാൽ എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാപമോചനം നമ്മുടെ കഴിഞ്ഞുപോയ മരിച്ചുപോയവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും നമുക്ക് പാപമോചനത്തിന് അള്ളാഹുവിനോട് ചോദിക്കാം. ഇത് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാനുള്ള സന്മനസ്സാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ മനസ്സ് നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം. ആ മനസ്സ് നമുക്കുണ്ടായിട്ടില്ല എങ്കിൽ നമ്മൾ അധഭാഗ്യരാണ്. ഇതൊന്നും ചെയ്തില്ലെങ്കിലും കുറ്റക്കാരാവുകയില്ല നമ്മൾ. ഇതൊന്നും ഒരു ബറാഅത്ത് രാവ് വന്ന് ആരും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല, ദുആ ചെയ്തില്ല, നിസ്കരിച്ചില്ല, ഒന്നും ചെയ്തില്ല, ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ല. പിന്നെ എന്താണ്? അവനിക്കെന്തെങ്കിലും സെറുകൾ വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവനിക്ക് തന്നെ കിട്ടും. അത് അല്ലാഹു തആല നീക്കി കളയുകയില്ല. കാരണം അവന് ചോദിച്ചിട്ടില്ലല്ലോ, അവനിക്ക് ഭയങ്കര ധൈര്യമാണല്ലോ, ഞാൻ വന്നതൊക്കെ നേരിട്ടോളാം എന്നുള്ളൊരു ധൈര്യം. അഹങ്കാരം എന്നാണ് അതിന് പറയുക. അഹങ്കാരം അള്ളാഹു താല തീരെ ഇഷ്ടപ്പെടുകയില്ല. അഹങ്കാരം കൊണ്ടാണ് ഇബിലീസിനെ അള്ളാഹു താല സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതും അതുപോലെ തന്നെ ഫിറൗനെ ശപിച്ചതുമൊക്കെ ഖാറൂനെ ശപിച്ചതുമൊക്കെ അഹങ്കാരം കൊണ്ട് മാത്രമാണ്. അഹങ്കാരം നമുക്ക് പാടില്ല. അപ്പോൾ അള്ളാഹുവിനോട് ചോദിക്കുവാനായിട്ട് ശഅബാനിൻ്റെ രാത്രിയിൽ നമ്മൾ തയ്യാറാവുക. ശഅബാനിൻ്റെ രാത്രിയിൽ, ശഅബാനിൻ്റെ പകലിൽ എന്ന് വെച്ചാൽ അസറിൻ്റെ ശേഷം നമ്മൾ യാസീൻ ഓതി തുടങ്ങാം. മഗ്‌രിബിൻ്റെ ശേഷവും നല്ല ഫളായിലായ സമയം തന്നെയാണ്. പൊതുവേ അസറിൻ്റെ ശേഷം ഇപ്പോൾ വെള്ളിയാഴ്ചയായതിൻ്റെ പേരിൽ അസറിൻ്റെ ശേഷം പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. അതുകൊണ്ട് അസറിൻ്റെ ശേഷം നിങ്ങൾ യാസീൻ ഓതുക, പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അസറിൻ്റെ ശേഷം നിങ്ങൾ ചെയ്താലും രാത്രിയിൽ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ മറക്കരുത്. 2375 പ്രാവശ്യം നിങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലുക. അത് വ്യാഴാഴ്ച തുടങ്ങാം. ഈ പ്രാവശ്യം പ്രത്യേകിച്ച് വ്യാഴാഴ്ച തുടങ്ങാം. ഈ പ്രാവശ്യം ഈ ലൈലത്തുൽ മുബാറക്കിൻ്റെ, ലൈലത്തുൽ ബറാഅത്തിൻ്റെ രാവ് വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ച ഉദിക്കുന്നത് വരേക്കും, ഫജ്ർ ഉദിക്കുന്നത് വരേക്കും നിലനിൽക്കുന്നതാണ് പോരിശ. അപ്പോൾ അതുകൊണ്ട് അന്നേ ദിവസം പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിലല്ല വലിയ പ്രാധാന്യമുള്ളത്, പ്രാർത്ഥനയിലാണ്, ചൊല്ലുന്നതിലാണ്, പ്രാർത്ഥിക്കുന്നതിലാണ്. ഇനി എന്താണ് അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, റഹ്മത്തിൻ്റെ മലക്കുകൾ ധാരാളമായിട്ട് അന്നത്തെ ദിവസം ഈ ഭൂമിയിലേക്ക് ഇറങ്ങും. മാത്രമല്ല, നമ്മുടെ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ആയുസിനെ സംബന്ധിച്ച് അള്ളാഹു തആല ഒരു അടിവരയിടും. അവനിക്ക് ഇന്ന ആയുസ്, ഇത്ര ആയുസ്. അപ്പോൾ അവന് ജീവിതത്തിൽ കുറച്ച് പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ പുണ്യങ്ങളുടെ ഫലം കൊണ്ട് അവൻ്റെ ആയുസ് ഒന്നാണ്ട് നീട്ടിക്കൊടുക്കുക അള്ളാഹുവിൻ്റെ ഔദാര്യം. ഒരുത്തനക്ക് അള്ളാഹു തആല ഒരു 100 വയസ്സ് വരെ ആയുസിട്ടിട്ടുണ്ട്.
പക്ഷേ അവൻ വളരെ ആരോഗ്യവാനും സുന്ദരനും വളരെയധികം വാചാലനൊക്കെയാണ്. അവൻ ജനങ്ങളിൽ ഇങ്ങനെ ഓടി നടന്ന് പവറോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവൻ നല്ല അമലുകളൊന്നുമല്ല ചെയ്യുന്നത്. അവൻ മോശപ്പെട്ട അമലുകൾ, മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ് അവനിൽ നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ അള്ളാഹു തആല അവൻ്റെ ആയുസ്സൊന്നും കൊണ്ട് ചുരുക്കാൻ ഉദ്ദേശിച്ചാൽ അത് അള്ളാഹു എനിക്ക് ജായിസാണ്. ജായിസായ സിഫത്ത് എന്ന് പറയുന്നൊരു സിഫത്തുണ്ട് അള്ളാഹു തആലാക്ക്. ആ സിഫത്ത് കൊണ്ട്, സിഫത്തിൻ്റെ നിർവചനം എന്താണ്? അള്ളാഹുവിന് ജായിസായ സിഫത്ത് എന്ന് പറഞ്ഞാൽ ഒരാളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യാൻ അവനിക്ക് അവകാശമുണ്ട്. അതവനിക്ക് ഇന്നത് ചെയ്യുമെന്നോ ഇന്നത് ചെയ്യൂല എന്നോ ഉള്ള നിർബന്ധമില്ല. അവനിക്ക് ജായിസായ സിഫത്താണ്, ഇപ്പോൾ ജായിസാണത്. അള്ളാഹു താലാക്ക് വേണമെങ്കിൽ ഒരാൾ ആയുസ് ചുരുക്കാം, ഒരാളത് കൂട്ടാം, ഒരാളെ ധനവാനാക്കാം, ധനവാനെ ദരിദ്രനാക്കാം. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു രാവാണ് ബറാഅത്ത് രാവ്. പടച്ചോനെ, എനിക്കെൻ്റെ സമ്പത്ത് നീ നിലനിർത്തണേ, അതിലെനിക്ക് ബർക്കത്ത് ചെയ്യണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കണം. അല്ലെങ്കിൽ അത് ഇടിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അതിൻ്റെ ശേഷക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട്, ഒരു ഭാരമായിട്ട് അതവിടെ അവശേഷിക്കുകയും ചെയ്യും. ഇങ്ങനത്തൊക്കെ അവസ്ഥകൾ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ താഴ്മയോടെ അള്ളാഹുവിന് സുജൂദ് ചെയ്ത് പ്രാർത്ഥിക്കുക. 14-ൻ്റെ രാത്രിയിൽ ആയുസ് കൂടാൻ വേണ്ടി എന്ന് വെച്ചാൽ എങ്ങനെയാണ് ആ ദുആ? പടച്ചോനെ അള്ളാഹ്, എനിക്ക് രോഗമില്ലാത്ത ആരോഗ്യപരമായിട്ട് ആരോഗ്യത്തോടു കൂടിയ ആയുസ് നീട്ടിട്ട് തരണേ എന്ന് എനിക്കും എൻ്റെ കുടുംബമിത്രാദികൾക്കും അതുപോലെ എൻ്റെ ഭാര്യ സന്താനങ്ങൾക്കും അതുപോലെ ആയുസിനെ നീ നീട്ടിയിട്ട് തരണേ, ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസിനെ നീട്ടിയിട്ട് തരണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കണം. അതുപോലെ തന്നെ മരിച്ചു പോയവർ എനിക്ക് ഭക്ഷണം തന്നവരുണ്ട്, എനിക്ക് സദക്ക തന്നവരുണ്ട്, എനിക്ക് പിന്നെ അതുപോലെ തന്നെ എനിക്ക് സഹായങ്ങൾ നൽകിയവരുണ്ട്, എന്നോട് നല്ല സ്നേഹം കാണിച്ചവരുണ്ട്, അവർ അങ്ങനെ പലരും മരിച്ചു പോയിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണമേ എന്ന് നമ്മൾ നാവ് കൊണ്ട് വ്യക്തമായിട്ട് പറയണം. ശബ്ദത്തിലല്ല, ശബ്ദം ചുരുക്കിയിട്ട് അങ്ങനെ പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിനത് ഏറ്റവും ഇഷ്ടമാണ്. പിന്നെ അസ്താഫിറുല്ലാഹു വഅതൂബു ഇലൈഹി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. ഇസ്തിഗ്ഫാർ ഒരു 7 വട്ടെങ്കിലും ചുരുങ്ങിയത് നിങ്ങൾ ചൊല്ലണം. ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് ഉറക്കം അധികമായി വരികയാണെങ്കിൽ കുറച്ച് നേരത്തെ ഒന്ന് ഉറങ്ങിയിട്ട് ഉണരാൻ വേണ്ടിയുള്ള ആവശ്യങ്ങൾ അലാറം വെക്കുകയോ മറ്റോ ചെയ്ത് ഒന്ന് പാതിരാവിൽ ഉണർന്നുകൊണ്ട് എഴുന്നേറ്റിരുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ആണയിട്ട് പറയുന്നു, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഞാൻ പറയുന്നു, ഞാൻ പഠിച്ച ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയത് അള്ളാഹു തആല ഇതിനായിട്ട് സ്വീകരിക്കാനായിട്ട്, പ്രാർത്ഥന സ്വീകരിക്കാനായിട്ട് തയ്യാറായ ഒരു ദിവസമാണ്. അവന്റെ കാരുണ്യവലയം നീട്ടിത്തരുന്ന ഒരു സന്ദർഭമാണ് ഇത്. നമ്മൾ പാഴാക്കരുത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു താല ബർക്കത്ത് ചെയ്യട്ടെ, നമ്മൾക്ക് ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.